ചെങ്ങമനാട് പഞ്ചായത്ത് പതിനൊന്നാം വാർഡ് മെമ്പറാണ്. സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ സാരഥിയായി മത്സരിച്ച് വന്ന ആളാണ്. പഞ്ചായത്ത് മെമ്പറായതിനു ശേഷമുള്ള അഞ്ച് വർഷത്തെ പ്രവർത്തനങ്ങൾ പറയുകയാണെങ്കിൽ വാർഡിൽ ഒന്നര കോടിയോളം രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവരാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്.
ഞങ്ങൾ കാരണവന്മാരായിട്ട് ഇവിടെ പുരാതന കാലം മുതൽ താമസിച്ചുകൊണ്ടിരുന്ന സ്ഥലമാണ് മാരാങ്കുടി എന്ന് പറയുന്നത്. പതിനൊന്നാം വാർഡിൽപ്പെട്ട സ്ഥലമാണ് മാരാങ്കുടി. ഈ റോഡ് ജീർണാവസ്ഥയിലായി കിടന്നിട്ട് എൻ്റെ ഓർമ്മയിൽ പറയുകയാണെങ്കിൽ ഒരു നാൽപ്പത് വർഷത്തോളമായി. ഇതിലെ വെള്ളക്കെട്ടും മനുഷ്യന് നടക്കാൻ പറ്റാത്ത സ്ഥിതിയിലുള്ള അത്ര ദുരൂഹത ആയിട്ട് കിടന്ന് വർഷം പിറന്നാലോ മഴക്കാലത്തോ വേനൽക്കാലത്തോ ഈ വഴിയെ നടക്കാൻ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനോ ഉള്ള വഴിയില്ല. മൂന്നടി വീതിയിലുള്ളൊരു വഴിയായിരുന്നു. ആ വഴി ഇടക്കാലം കൊണ്ട് മൂന്ന് മീറ്റർ വീതിയിലാവുകയും S D P ഐയുടെ മെമ്പർ ഇവിടെ നിലവിൽ വരികയും അങ്ങനെ ഈ റോഡ് നല്ല രീതിയിൽ കട്ടയൊക്കെ വിരിച്ച് ഭംഗിയാക്കി തന്ന ഈ പാർട്ടിക്ക് എൻ്റെ ഈ മാരാങ്കുടി റോഡിൻ്റെ ഉപയോഗിക്കുന്ന ആൾക്കാരുടെ എല്ലാവരുടെയും കൂടിയുള്ള അഭിവാദനങ്ങൾ അർപ്പിച്ചുകൊള്ളുന്നു.
എൻ്റെ വാർഡ് രണ്ട് വെള്ളപ്പൊക്കത്തെ അതിജീവിച്ച വാർഡാണ്. അങ്ങനെ വെള്ളപ്പൊക്കത്തിനോടനുബന്ധിച്ച് നിരവധി വീടുകൾ തകർന്നു പോവുകയും ലൈഫ് പദ്ധതിയിൽപ്പെടുത്തിയ നിരവധി വീടുകളും സർക്കാരിന്റെ കെയർ ഹോം പദ്ധതിയിൽപ്പെടുത്തിയ വീടുകളും അല്ലാതെ വിവിധ സംഘടനകളുടെയും കമ്പനികളുടെയും സി എസ് ആർ ഫണ്ടിൽപ്പെടുത്തി നിരവധി വീടുകളും നമുക്ക് ചെയ്തു കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നിലവിൽ പഞ്ചായത്തിന്റെ ആസ്തിയിൽ ചേർത്തിട്ടുള്ള എല്ലാ റോഡുകളും തന്നെ ടാറിംഗ്, കട്ടവിരിക്കൽ എന്നിവ ചെയ്തുകൊണ്ട് എല്ലാ റോഡുകളും തന്നെ സഞ്ചാരയോഗ്യമാക്കിയിട്ടുണ്ട്. നമ്മൾ കാക്കുളം റോഡെന്ന് പറഞ്ഞൊരു റോഡ് ഒരു ഇടവഴി പോലുമല്ലാത്ത റോഡായിരുന്നു. ഇപ്പോൾ അത് സഞ്ചാരയോഗ്യമാക്കുവാനുള്ള സംവിധാനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. തൊഴിലുറപ്പ് ഫണ്ടിൽപ്പെടുത്തി വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്.
പതിനഞ്ച് വർഷമായിട്ട് ടാർ ചെയ്തിട്ടിരുന്ന റോഡാണ്. അത് കഴിഞ്ഞിട്ട് അത് എല്ലാം ശോചനീയമായി കിടന്നിരുന്നത് എസ് ഡി പി ഐയുടെ മെമ്പർ വന്നതിന് ശേഷം റോഡ് വീതി കൂട്ടി സൗകര്യപ്പെടുത്തി ടാർ ചെയ്ത് തന്നതാണ്. ആ ഈ റോഡിന് വേലശ്ശേരി റോഡെന്ന് ഇപ്പോൾ പറയുന്നത്. ഇനി ഇത് തുടർന്നുള്ള കാര്യങ്ങളിൽ സഹകരണം വേണം.
ആ, കാലങ്ങളായി റോഡിങ്ങനെ ചെളി പിടിച്ച് കിടക്കായിരുന്നു. ഞങ്ങൾ എന്റെ ഓർമ്മ വെച്ച പോലെ ചെളിയാണ് ഇവിടെ. പിള്ളേർക്ക് ഓതാൻ പോകാനും സ്കൂളിൽ പോകാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഞങ്ങൾ തന്നെ ഇവിടെ എപ്പോഴും തെറ്റിയടിച്ച് വീഴാറുന്നു. പിന്നെ ഈ മെമ്പർ വന്നേ പിന്നെ ഈ റോഡൊക്കെ ഇങ്ങനെ ആക്കി തന്നു. ഇപ്പൊ പിള്ളേര് സുഖമായിട്ട് നടക്കണ്ട്, ഓതാൻ പോകാനും സ്കൂളിൽ പോകാനൊക്കെ സുഖമായിട്ട് നടക്കാറുണ്ട്. നല്ലൊരു വന്നം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. ഇതുപോലെയൊക്കെ വന്ന് നല്ല നല്ല കാര്യങ്ങൾ ചെയ്യണമെന്നുള്ള ആഗ്രഹമുണ്ട്.
വാർഡിലുള്ള അംഗൻവാടി, ഹെൽത്ത് സെന്റർ എന്നിവയ്ക്ക് വേണ്ട രീതിയിലുള്ള ഫണ്ട് അനുവദിപ്പിച്ചുകൊണ്ട് നിരവധി വികസന പ്രവർത്തനം നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്. നൂറോളം പേർക്ക് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്.
എസ് ടി പിയുടെ മെമ്പർ വന്നേ പിന്നെയാണ് ഞങ്ങൾക്ക് റോഡൊക്കെ ക്ലിയറാക്കി തന്നത്. പിന്നെ ഞങ്ങൾക്ക് വെള്ളപ്പൊക്കം വന്നപ്പോൾ ഞങ്ങളുടെ എല്ലാവരുടെയും കിണറൊക്കെ വറ്റിച്ചു തന്നു. ഒരുപാട് സാധനങ്ങൾ ഞങ്ങൾക്ക് പോയ സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് തന്നു. പിന്നെ വയസ്സായ അമ്മയുണ്ടായിരുന്നു ഇവിടെ. അപ്പം അമ്മ വന്ന് ആംബുലൻസിൽ ഞങ്ങളെ എറണാകുളത്ത് കൊണ്ടുവന്ന് എത്തിച്ചു. എല്ലാം കൊണ്ടും നല്ല പ്രവർത്തനമാണ് അവരുടെ. ജാതി മത ഭേദമില്ലാതെയാണ് ഞങ്ങൾക്കൊക്കെ എല്ലാ സഹായവും ചെയ്തു തന്നത്.
വളരെ നാളായി സഞ്ചാരയോഗ്യമില്ലാതെ കിടന്ന റോഡ് ഇവിടെ കെട്ടിത്തന്നിട്ടുണ്ട്. പൂർത്തിയായിട്ടില്ലെങ്കിലും ഒരുവിധം നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. കക്ഷി രാഷ്ട്രീയ ഭേദമില്ലാതെ മാതൃകാപരമായ ഒരു ഇത് തന്നെയാണ് മെമ്പർ കാഴ്ചവെക്കുന്നത്.
വർഷം വരുന്നാൽ ഞങ്ങൾക്ക് മുറ്റത്തേക്ക് ഇറങ്ങാനും റോട്ടിലേക്ക് ഇറങ്ങാനും ഒന്നും നിവൃത്തിയില്ല. ഭയങ്കര വെള്ളക്കെട്ടാണ്. ഈ തവണ തോട് പണിത കാരണം കൊണ്ട് ഞങ്ങൾക്ക് വെള്ളക്കെട്ടൊന്നുമില്ല. അത് ദിലീപ് ഏട്ടനും മനോജും കൂടി കൂടിയാണ് ഇത് ചെയ്തു തന്നേക്കണത്. ഞങ്ങൾക്ക് അവരെ ഒരു കാലത്തും മറക്കാൻ പാടില്ല. ഈ തവണ വെള്ളക്കെട്ടേ ഞങ്ങൾക്ക് ഉണ്ടായില്ല. ഏ പിന്നെ ഞങ്ങളുടെ വീട്, ഞങ്ങൾക്കൊരു വീട് പണിത് തന്നു. ഇത്രയും ഒരു വലിയൊരു ഉപകാരം ഞങ്ങൾക്ക് ചെയ്തു തന്നു. അത് മറക്കാൻ പറ്റാത്തൊരവസ്ഥ. ഞങ്ങൾക്ക് നനഞ്ഞാണ് ഞങ്ങൾ കിടന്നത്. മഴ പെയ്ത് ചോർന്ന് കിടന്നിട്ട് ഞങ്ങൾക്ക് വീട് ഉണ്ടാക്കി കിട്ടി. ഏറ്റവും വലിയ കാര്യം അതും തോടും ഈ രണ്ടും തുരുത്തേൽ ചെയ്തു തന്നിട്ടുണ്ട്.
രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തിൽ എൻ്റെ വീട് പൂർണ്ണമായിട്ട് നശിക്കുകയും അത് നമ്മുടെ നാട്ടിലുള്ള സന്നദ്ധ S D P I പ്രവർത്തകരുടെ നമ്മൾ പറയുകയും അവരുടെ അവരിടപെട്ട് സന്നദ്ധ സംഘടന വഴി ഇടപെട്ട് ഞങ്ങൾക്ക് വീട് കിട്ടുകയും ചെയ്തു.
നമസ്കാരം. ഞാൻ എസ് ഡി പി ഐയുടെ വാർഡ് വികസന സമിതി കൺവീനറാണ്. കഴിഞ്ഞ അഞ്ചു വർഷം മുമ്പ് ഞങ്ങൾ ഇതിൻ്റെ വാർഡിൻ്റെ ഭരണോത്തരവാദിത്വം ഏൽപ്പിക്കുമ്പോൾ ഈ നാടിൻ്റെ അവസ്ഥ അതിൽ നിന്നും വളരെ വ്യത്യസ്തമായ രീതിയിലൊരു സാമൂഹിക വികസന പരിപാടിയാണ് നമ്മളിവിടെ നടത്തിയത്. ഈ നാടിൻ്റെ എല്ലാ ജനങ്ങളെയും ഒത്തൊരുമിച്ചുകൊണ്ട് വിവേചനമില്ലാത്ത വികസനം എങ്ങനെ സാധ്യമാക്കാം എന്ന് നമ്മൾ ഈ സമൂഹത്തിൽ അവതരിപ്പിക്കുകയുണ്ടായി.
എന്ന മുന്നറിയിപ്പ് കിട്ടിയപ്പോൾ തന്നെ ഇന്നാട്ടിലെ വൃദ്ധരും രോഗികളും കുട്ടികളെയുമടക്കം സുരക്ഷിതമായ പ്രദേശത്തെത്തിക്കുവാൻ എസ് ഡി പ്രവർത്തകർ മുമ്പിലുണ്ടായിരുന്നു. പ്രളയം ഇറങ്ങിയ ശേഷം മുട്ടോളം ചെളി പിടിച്ചിരുന്ന റോഡുകൾ ജെ സി ബി ഉപയോഗിച്ച് ഗതാഗതമാക്കാൻ നമുക്ക് കഴിഞ്ഞു. ആവശ്യത്തിന് കുടിവെള്ളം, ഭക്ഷണം ഇതെല്ലാം നാട്ടുകാർക്ക് വേണ്ടി നമ്മൾ എത്തിച്ചു കൊടുത്തു. ചളി നിറഞ്ഞ് ഉപയോഗിക്കാൻ കഴിയാതിരുന്ന മുന്നൂറ്റി അമ്പതോളം കിണറുകളാണ് നമ്മൾ ശുദ്ധീകരിച്ചത്. നാടിന്റെ നാനാഭാഗത്തു നിന്നെത്തിയ വിഭവങ്ങൾ കൃത്യമായി എല്ലാ പ്രദേശത്തേക്കും നമുക്ക് വിതരണം ചെയ്യാൻ സാധിച്ചു. വിവിധ ഏജൻസികളിൽ നിന്നും കണ്ടെത്തിക്കൊണ്ട് പതിനാറോളം വീടുകൾ പൂർണ്ണമായി പണിതു കൊടുക്കാൻ നമുക്ക് കഴിഞ്ഞു. ഇരുപതോളം വീടുകൾക്ക് ധനസഹായം കൊടുത്തു. നാനൂറോളം കിടക്കകളാണ് നാം നാട്ടിൽ വിതരണം നടത്തിയത്. കിണറുകൾ കുഴിച്ചു കൊടുത്തു, കക്കൂസുകൾ പണിതു കൊടുത്തു. ഏകദേശം അഞ്ചു ലക്ഷം രൂപയുടെ വസ്ത്രങ്ങളും പത്ര പാത്രങ്ങളും നാം വിതരണം നടത്തി, അതിനുള്ള കൂപ്പൺ കൊടുത്തു. ഈ ഇതെല്ലാം ഈ വാക്കുകൾ കൊണ്ട് വിവരിക്കാൻ പ്രയാസമാണ്. നാട്ടുകാർക്ക് വേണ്ടതെല്ലാം നമുക്ക് വിതരണം നടത്താൻ കഴിഞ്ഞു. ഈ നാടിനെ കൈപിടിച്ചുയർത്തുന്നതിൽ S D P I പ്രവർത്തകർ കാണിച്ച ഈ സന്നദ്ധതയും സമർപ്പണവും തന്നെയാണ് ഞങ്ങളുടെ ആത്മവിശ്വാസം.